അസ്കർ, എവിടുന്നാണ് ഈ 3% EDയുടെ അന്വേഷണത്തിൽ അവരുടെ റേഷ്യോ, സക്സസ് റേഷ്യോ 3% ആണെന്ന് താങ്കൾക്ക് എവിടുന്ന് കിട്ടി? AKG സെൻറ്ററിൽ നിന്ന് കിട്ടിയ ഗുളികയാണോ? താങ്കൾക്ക് എവിടുന്ന് അത് കിട്ടിയത്? ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി മാർച്ച് 24-ാം തീയതി 2023 ഇന്ത്യൻ പാർലമെൻറ്റിൽ പറഞ്ഞിട്ടുള്ളൊരു കണക്കാണ്. നമുക്ക് ഇന്ത്യൻ പാർലമെൻറ്റിനെ വിശ്വസിക്കണ്ടേ? താങ്കൾക്ക് പറയാൻ പറ്റുമോ? ഞാൻ അങ്ങോട്ട് തിരിച്ചു ചോദിക്കുകയാണ്. 2005 ശേഷം PMLA act ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കേന്ദ്ര ഏജൻസി എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തു ED? താങ്കൾക്ക് പറയാൻ പറ്റുമോ? അതിൽ എത്ര എണ്ണം, താങ്കളൊരു അഭിഭാഷകനല്ലേ, എത്ര എണ്ണമാണ് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തത്? എത്ര എണ്ണമാണ് വിചാരണ കഴിഞ്ഞ് അന്തിമ വിധിയായത്? ഈ കാര്യം വാസ്തവത്തിൽ അസ്കർ മറച്ചു വയ്ക്കുകയാണ്. 2005 മുതൽ 5906, 5906, ഈ 5906 കേസുകളാണ് ED register ചെയ്തിട്ടുള്ളത് 2023 വരെ, മാർച്ച് മാസം വരെ. അതുവരെയുള്ള കണക്കാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിൽ ചാർജ് ഷീറ്റ് കൊടുത്തത് 1142 കേസിലാണ്. അതിനകത്ത് വിചാരണ പൂർത്തിയാക്കിയത് 34 കേസാണ്. അതിൽ അന്തിമ വിധി വന്നത് 25 കേസിലാണ്. ആ 25 കേസിൽ ശിക്ഷിക്കപ്പെട്ടത് 24 കേസാണ്. എന്ന് പറഞ്ഞാൽ EDയുടെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് 93.54% ഇത് B GOPALAKRISHNAN പറയുന്ന കേസല്ല, ഇത് പങ്കജ ചൗധരി എന്ന ഫിനാൻസ് മിനിസ്റ്റർ പാർലമെന്റിൽ വെച്ചതാണ്. ഇത് ഇന്ത്യൻ എക്സ്പ്രസ് പത്രം. ഇനി നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ PTIയുടെ ജൂലൈ 23, 2023, സോറി 24 ജൂലൈ 2023, അതുപോലെ വയറിൽ മാർച്ച് 26, 2023, ഇന്ത്യൻ എക്സ്പ്രസ് മാർച്ച് മാസം 26-ാം തീയതി. ഈ ദിവസത്തെ ഒക്കെ ഇന്ത്യൻ എക്സ്പ്രസും അതുപോലെ വയറും അതുപോലെ PTIയുടെയും, എന്തിന് ഞാൻ പാർലമെൻറ്റിലെ കാര്യമാണ് നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ പറയുന്നത് 3% എന്ന് പറയുന്നത് ടോട്ടൽ രജിസ്റ്റർ ചെയ്ത കേസിൻ്റെ അന്തിമ വിധിയിൽ വന്നിട്ടുള്ളതാണ് താങ്കൾ പറയുന്നത്. അതൊരിക്കലും പറയാൻ പാടില്ല. താങ്കളും ഞാനും അഭിഭാഷകനാണ്. രാംകുമാർ സാർ ഇവിടെ ഉണ്ടല്ലോ, എത്രയോ എക്സ്പീരിയൻസ് ഉള്ളതാണ്. കേസ് രജിസ്റ്റർ ചെയ്യുന്നത്, ആ രജിസ്റ്റർ ചെയ്തതിന് ശേഷം കേസിൽ അന്തിമ ചാർജ് ഷീറ്റ് കൊടുക്കുന്നത്, ചാർജ് ഷീറ്റ് കൊടുത്തതിന് ശേഷം വിറ്റ്നസിനെ കൊണ്ടുവരുന്നത്, വിറ്റ്നസിനെ കൊണ്ടുവന്നതിന് ശേഷം തെളിവെടുപ്പ് നടത്തുന്നത്, തെളിവെടുപ്പ് നടത്തിയതിന് ശേഷം 313 ഒക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ കടമ്പകളും കടന്ന് അന്തിമ വിധിക്ക് കാത്തു നിൽക്കുന്നത് പോലും സക്സസ് റേറ്റിൽ വരില്ല. വിധി പറഞ്ഞതിന് ശേഷം മാത്രമേ വരുള്ളൂ.
അങ്ങനെ വരുമ്പോൾ ഈ EDയുടെ നിങ്ങൾ ഇനിയും ഇത് പറയരുത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഹരിദാസാണ് നേരത്തെ പറഞ്ഞത് എന്നോട്, താങ്കൾക്കത് പറയാൻ പറ്റുമോ, കഴിഞ്ഞ പ്രാവശ്യത്തെ ചർച്ചയിൽ ആരോ പറഞ്ഞു എന്ന്. It is A wrong. ഞാനിത് റോങ് എന്ന് പറയുന്നത് പാർലമെൻറ്റിനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പാർലമെൻറ്റിലെ ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞതാണ് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്. അതിന് 34 കേസിൻ്റെ അന്തിമവിധി കഴിഞ്ഞിട്ടുള്ളൂ, പിന്നെ എങ്ങനെയാ വരിക? ഇനി വേറൊരു വിഷയം എന്താ വെച്ചാൽ, ഇതിനകത്ത് 176 പ്രധാനപ്പെട്ട സിറ്റിംഗ് അല്ലെങ്കിൽ former MP or MLAs അത്രയേ ഉള്ളൂ. 176 അത്രയും ആളുകൾക്കെതിരായിട്ടാണ് കേസ്. അത്രയും ആളുകൾക്കെതിരായിട്ടുള്ള കേസാണ് നിലവിലുള്ളത്. ആ കേസിൽ ഇപ്പം ഇതുവരെ ഫ്രെയിം ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ടില്ല, അതല്ലെങ്കിൽ അതിൻ്റെ അന്തിമ ചാർജ് കൊടുത്തു കഴിഞ്ഞിട്ടില്ല. ഇത് ഓപ്പോസിഷൻ ഇന്ത്യയിലെ പ്രതിപക്ഷം കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട വാദഗതിയാണ്. ഇപ്പോൾ 57,400 കോടി രൂപ കേരളത്തിന് കിട്ടാനുണ്ടെന്ന് ഹസ്കർ പറയുന്നില്ലേ, അതേപോലത്തെ ഒരു മൊഴി.
യെസ്,
അല്ല, കഴിയില്ല, തീർക്കട്ടെ. അയാൾ ചോദിച്ചതിന് ചോദ്യത്തിന് ഉത്തരം പറയണ്ടേ?
സമയം സമയം
നിങ്ങൾ ശരി പറഞ്ഞു പോയാൽ എങ്ങനെ? ഞാൻ കാത്തിരിക്കല്ലേ ഇത്ര നേരമായിട്ട്. അപ്പോൾ 57,400 കോടി നിർത്തണോ?
അല്ല, പെട്ടെന്ന് 8:30 വരെയേ ഉള്ളൂ ഇന്ന്, 8:30 വരെയേ ഉള്ളൂ.
57,400 കോടി രൂപ ഈ കേരളത്തിന് കിട്ടാനുണ്ട് കേന്ദ്രത്തിൽ.
ഒന്ന് ഓർമ്മിപ്പിച്ചതാ ഗോപാലകൃഷ്ണൻ.
ശരി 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 57,400 കോടി രൂപ ഈ കേരളത്തിന് കിട്ടാനുണ്ടെന്ന് പറയുന്നത് പോലെയുള്ള പൊഴിയാണ് നിങ്ങൾ ഈ EDയുടെ സക്സസ് റേറ്റിനെ കുറിച്ച് പറയുന്നത്. മേലാൽ ഈ യാഥാർത്ഥ്യം മറച്ചു വച്ചിട്ട് ഹസ്കറിനെ പോലെയുള്ള അഭിഭാഷകൻ അത് പറയരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് ഞാൻ ആദ്യമായിട്ട്. പിന്നെ സ്വാഭാവികമായും ഹരിദാസ് ഒരു ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് നിരന്തരമായ സമൻസ് ഉണ്ടാവുന്നത്? നിരന്തരമായ സമൻസിൽ ഒന്നാമത്തെ കാര്യം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല. സമൻസ് എന്നാണ് എൻ്റെ വിശ്വാസം. അത് രാംകുമാർ സാർ ക്ലിയർ ചെയ്തോട്ടെ. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം സമൻസ് കൊടുക്കാം. ആ സമൻസിൽ ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ടുള്ള രേഖകൾ ഉണ്ടാവണം, തെളിവുകൾ ഉണ്ടാവണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അറസ്റ്റ് ചെയ്യുക. മറ്റൊരു കാര്യം, ED എടുക്കുന്ന കേസിലൊരു FIR ഉണ്ടാവണം. ചില കേസുകളിൽ FIR ഇല്ലാതെ കിട്ടുന്ന ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ സമൻസ് അയക്കാറുണ്ട്. പക്ഷേ FIR ഉള്ള കേസിലാണ് സാധാരണ സമൻസ് അയക്കാറ്. അവിടെ തെളിവെടുപ്പിന് വേണ്ടി അല്ലെങ്കിൽ ചില തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും സ്വാഭാവികമായിട്ടും ഇത്തരം വിളിക്കുക, സമൻസിൽ വിളിക്കുക. ആ സമൻസിൽ വിളിച്ച് തെളിവെടുത്തതിന് ശേഷം മാത്രമേ അവരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതല്ലെങ്കിൽ കോടതിയിൽ വേണമെങ്കിൽ അത് ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നോട്ടീസ് കൊടുക്കാം. അതിനുശേഷം നോട്ടീസ് സ്ഥിരമായി കിട്ടിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള സത്വര നടപടികൾ കോടതിയുടെ പെർമിഷനോട് കൂടിയിട്ടേ മറ്റേ ഇഡിക്കത് ചെയ്യാൻ കഴിയൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
Yes,
അതുകൊണ്ടാണ് കോടതിയിൽ ഉടനെ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുന്നത്. ഈ രണ്ട് കാര്യമായിരുന്നു മിസ്റ്റർ ഹരിദാസ് എന്നോട് ചോദിച്ചത്. എന്തായാലും ഞാൻ ഒരു കാര്യം അടിവരയിട്ട് പറയട്ടെ, ഇത് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട വിധിയാണ്. ഇത് ഇഡിക്ക് ശക്തി പകരുന്ന വിധിയാണ്. ഇത് കള്ളന്മാർക്ക് പേടിയുണ്ടാക്കുന്ന വിധിയാണ്.
okay,
വിധിയല്ല, നിരീക്ഷണമാണ്. സോറി, കള്ളന്മാർക്ക് പേടിയുണ്ടാക്കുന്ന നിരീക്ഷണമാണ്.
yes yes.
അതുപോലെ ഞാൻ നേരത്തെ വിധി എന്ന് പറഞ്ഞു, വിധിയല്ല നിരീക്ഷണമാണ്.